Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഔദ്യോഗിക website Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റിൽ കേരള പി എസ് സി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. ഏപ്രിൽ ഒന്നിനാണ് കേരള പി എസ് സി വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. ഉദ്യോഗാർത്ഥികൾക്ക് യോഗ്യതാ മാനദണ്ഡം പരിശോധിച്ച ശേഷം വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഏകദേശം നാനൂറ് കൂടുതൽ ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കാറ്റഗറി ഇരുപത്തിനാല് മുതൽ കാറ്റഗറി അറുപത്തിരണ്ട് വരെ ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ കയറിയിട്ട് ഏപ്രിൽ ഒന്ന് മുതൽ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മെയ് രണ്ടാണ് അവസാന തീയതി. ഏതൊക്കെ ഡീറ്റെയിൽസ് ആണ്, എന്തൊക്കെ പോസ്റ്റാണ്, നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഒഫീഷ്യൽ പേജിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ റിക്രൂട്ട്മെൻറ്റ് കാണാം. റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് പോകുന്നത്. അവരുടെ ഫസ്റ്റത്തെ ഗസറ്റഡ് ഡേറ്റ് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗസറ്റഡ് ഡേറ്റിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് മാസം രണ്ടാം തീയതി വരെ മാത്രമാണ് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുക. ഏപ്രിൽ ഒന്ന് മുതൽ മെയ് മാസം രണ്ടാം തീയതി മാത്രമാണ് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുക. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ കയറിയിട്ട് കാറ്റഗറി നമ്പർ അടിച്ചു കൊടുക്കുക. ഇവിടെ ഇരുപത്തിനാല് മുതൽ അറുപത്തിരണ്ട് വരെയാണ് കാറ്റഗറി നമ്പർ ഉള്ളത്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് പോസ്റ്റാണ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ എമർജൻസി മെഡിസിൻ്റെ കീഴിലാണ്. ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി. അടുത്തത് വരുന്നത് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ അസിസ്റ്റന്റ് പ്രൊഫസർ തന്നെയാണ് വരുന്നത്. കാറ്റഗറി നമ്പർ ഇരുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. പിന്നെ നമുക്ക് ഡ്രഗ് കൺട്രോളിൻ്റെ കീഴിൽ അനലിസ്റ്റ് ഗ്രേഡ് ത്രീ വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. പിന്നെ വരുന്നത് ഹോമിയോപ്പതിയാണ്, മെഡിക്കൽ ഓഫീസറാണ്, ബൈ ട്രാൻസ്ഫർ ആണ്. കാറ്റഗറി നമ്പർ ഇരുപത്തി ഏഴും ഇരുപത്തി എട്ടുമാണ് വരുന്നത്. അടുത്തത് വരുന്നത് മൈനിങ് ആൻഡ് ജിയോളജിൻ്റെ കീഴിൽ അസിസ്റ്റൻറ്റ് ജിയോളജിസ്റ്റ് വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. അടുത്തത് വരുന്നത് ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സിൻ്റെ കീഴിൽ ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസറാണ്. കാറ്റഗറി നമ്പർ മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. അടുത്ത വരുന്നത് കേരള വാട്ടർ അതോറിറ്റിൻ്റെ കീഴിൽ ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് വൺ ആണ്, ഇലക്ട്രിക്കലാണ്. കാറ്റഗറി നമ്പർ മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. അടുത്തത് വരുന്നത് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിൻ്റെ കീഴിൽ ഫാർമസിസ്റ്റിന് ഗ്രേഡ് ടു ആണ് വരുന്നത്. കാറ്റഗറി നമ്പർ മുപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. അടുത്തത് വരുന്നത് കേരള വാട്ടർ അതോറിറ്റിൻ്റെ കീഴിൽ ഓവർസിയർ ഗ്രേഡ് ത്രീ വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. അടുത്തത് വരുന്നത് കെ എസ് എഫ് ഇന്റെ കീഴിൽ പിയൂൺ അല്ലെങ്കിൽ വാച്ച്മാൻ ആണ്. കാറ്റഗറി നമ്പർ മുപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. അടുത്തത് വരുന്നത് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ ക്ലിനിക്കൽ ഓഡിയോമെട്രിക് ഗ്രേഡ് ടു ആണ് വരുന്നത്. കാറ്റഗറി നമ്പർ മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. യൂണിവേഴ്സിറ്റീസ് ഇൻ കേരളയിലാണ് ഓവർസിയർ ഗ്രേഡ് ടു വരുന്നുണ്ട്. മെക്കാനിക്കലാണ്. കാറ്റഗറി നമ്പർ മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് വരുന്നത് കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രീസ് എന്റർപ്രൈസ് ലിമിറ്റഡിൻ്റെ കീഴിൽ അറ്റൻഡർ ഗ്രേഡ് ടു ആണ്. കാറ്റഗറി നമ്പർ മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് വരുന്നത് kerala ഡ്രഗ്സ് കൺട്രോളിൻ്റെ കീഴിൽ എൽ ഡി ടെക്നീഷ്യൻ ആണ്. കാറ്റഗറി നമ്പർ മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് വരുന്നത് ട്രാവങ്കോർ ടൈറ്റാനിയം പ്രൊഡക്റ്റ് ലിമിറ്റഡിൻ്റെ കീഴിൽ മെയിൽ നഴ്സിംഗ് അസിസ്റ്റൻ്റ് ആണ്. കാറ്റഗറി നമ്പർ മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. പിന്നെ നമുക്ക് വരുന്നത് Kerala State Cooperative Rubber Marketing ഫെഡറേഷൻ്റെ കീഴിലേക്കാണ്. Mixing guard supervisor part one ആണ്. കാറ്റഗറി നമ്പർ നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് നമുക്ക് Kerala State Cooperative Rubber Marketing ഫെഡറേഷൻ്റെ കീഴിൽ തന്നെ mixing guard supervisor part two ആണ് വരുന്നത്. സൊസൈറ്റി കാറ്റഗറിക്കാണ്. കാറ്റഗറി നമ്പർ നാൽപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തൊരു പോസ്റ്റ് വരുന്നത് various government owned company cooperative ബോർഡിൻ്റെ കീഴിൽ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡറാണ്. കാറ്റഗറി നമ്പർ നാൽപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് നമുക്ക് വേരിയസ് ഗവൺമെൻറ് ഓണേഡ് കമ്പനിയിലൊക്കെയാണ് driver cum attender L M V ആണ് വരുന്നത്. കാറ്റഗറി നമ്പർ നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി നാല്. അടുത്ത പോസ്റ്റ് വരുന്നത് ഹെൽത്ത് സർവീസിൻ്റെ കീഴിൽ treatment organiser grade two, category number നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത വരുന്നത് നമുക്ക് Agriculture Development and Farmers Welfare Department കീഴിൽ ഇലക്ട്രീഷ്യൻ ആണ്. കാറ്റഗറി നമ്പർ നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് വരുന്നത് kerala വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ്റെ കീഴിൽ നോൺ വൊക്കേഷണൽ ടീച്ചർ മാത്തമാറ്റിക്സ് ആണ് വരുന്നത്. കാറ്റഗറി നമ്പർ നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. പിന്നെ വരുന്നത് ജനറൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ ഫുൾ ടൈം ജൂനിയർ ലാംഗ്വേജ് ടീച്ചറാണ്. കാറ്റഗറി നമ്പർ നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് വരുന്നത് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ junior public health nurse grade two ആണ്. കാറ്റഗറി നമ്പർ നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. പിന്നെ വരുന്നത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റ് ആണ്. നാൽപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. അടുത്ത വരുന്നത് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. കാറ്റഗറി നമ്പർ അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് വരുന്നത് പോലീസിൻ്റെ കീഴിൽ kerala സിവിൽ പോലീസിൻ്റെ കീഴിൽ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ട്രെയിനിയാണ് വരുന്നത്. കാറ്റഗറി നമ്പർ അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് വരുന്നത് kerala അഗ്രോ മെഷീനറി കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ കീഴിലാണ്. ഓവർസിയർ ആണ്, സിവിലാണ് വരുന്നത്. കാറ്റഗറി നമ്പർ അൻപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് വരുന്നത് various government owned companies cooperatives ബോർഡ്സിൻ്റെ ഒക്കെ കീഴിലേക്കാണ്. ഡ്രൈവർ കം അറ്റൻഡർ ആണ്. അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി. അടുത്തത് വരുന്നത് ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻ്റെ കീഴിലേക്കാണ്. ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ആണ് വരുന്നത്. കാറ്റഗറി നമ്പർ അൻപത്തിനാല് അൻപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പിന്നെ വരുന്നത് വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ കോൺഫിഡന്റൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു ആണ്. കാറ്റഗറി നമ്പർ അൻപത്തെട്ട് അൻപത്തി അൻപത്തെട്ട് അറുപതാണ് വരുന്നത്. അടുത്തത് വരുന്നത് വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലേക്കാണ്. ഡ്രൈവർ ഗ്രേഡ് ടു ആണ് വരുന്നത്. കാറ്റഗറി നമ്പർ അറുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത് വരുന്നത് അടുത്തൊരു പോസ്റ്റ് വരുന്നത് വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ ഡ്രൈവർ ഗ്രേഡ് ടു ആണ് വരുന്നത്. കാറ്റഗറി നമ്പർ അറുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഏപ്രിൽ മാസത്തിൽ കേരള പി എസ് സി വഴി ഇത്രയും എക്സാമുകളാണ് വിളിക്കുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ മെയ് രണ്ട് വരെ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മെയ് രണ്ട് വരെ ഒരിക്കലും കാത്തിരിക്കരുത്, സൈറ്റ് എന്തായാലും ഹാങ് ആവും. എന്തെങ്കിലും പോസ്റ്റൊക്കെ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ കയറിയിട്ട് ഈ കാറ്റഗറി നമ്പറൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ അപ്ലൈ now കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.